ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇന്ന് നമ്മൾ പപ്പായ കൊണ്ട് ഒരു അടിപൊളി സോപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പപ്പായ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റി കുരുവൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കണ്ട. പപ്പായയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ അത് നല്ല കുഴമ്പ് പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. അതാ ഇവിടെ ഇത് കണ്ടോ, നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ആ ഒരു പൾപ്പ് നല്ല രീതിയിൽ നമുക്കിത് കിട്ടും. അപ്പം നമ്മൾ ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു നാനൂറ് ഗ്രാം സോപ്പ് ബേസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു ഉദ്ദേശം നമ്മളൊരു അഞ്ച് സോപ്പ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സോപ്പ് ബേസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ചെറിയ പീസുകളാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുമ്പോൾ നമുക്കിത് വേഗത്തിൽ അലിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മളിത് ചെറിയ പീസുകളാക്കി ഇടുന്നത്. വലിയ പീസാക്കി വേണമെങ്കിലും ഇടാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നാല് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ചേർക്കുന്നുണ്ട്. ഇതിൽ അഞ്ച് ടാബ്ലറ്റ്സ് ഉണ്ട്, പക്ഷെ നമുക്ക് നാലെണ്ണം മതിയാവുന്നതാണ്. നമ്മൾ നാല് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ആണ് ഈ ഒരു പപ്പായ സോപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇനി വേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ചേർക്കുന്നതിനുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു മണം, അതാണ് നമ്മൾ ഇതാ ഇവിടെ നമ്മൾ പപ്പായയുടെ നല്ല ഒരു സ്മെല്ല് നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മളിനി ഡബിൾ ബോയിലിങ്, നമ്മളിപ്പോൾ സോപ്പൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പാത്രത്തിൽ, ഏത് പാത്രമായാലും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു പാത്രത്തിൽ നമുക്ക് ഈ ഒരു വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ വെള്ളം ചെറുതായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴാണ് നമ്മളിത് ഡബിൾ ബോയിലിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പാത്രം തന്നെ സ്റ്റീൽ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മറ്റൊരു പാത്രത്തിന് മീതെ ഏത് പാത്രമായാലും നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഏത് പാത്രമാണോ സൗകര്യം ആ ഒരു പാത്രത്തിൽ നമുക്ക് വെച്ചിട്ട് അടിയിൽ വെക്കുന്ന ആ ഒരു പാത്രത്തിലെ വെള്ളം തിളയ്ക്കുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ചത് അത് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പം നല്ല ചൂട് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇത് ഒന്ന് അലിഞ്ഞ് മെൽറ്റായിട്ട് വരും. പക്ഷേ നമുക്കിവിടെ ആവശ്യത്തിന് മതി. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ആ ഒരു ഇത് ഈ ഒരു ബേസ് നന്നായിട്ട് ഇളങ്ങി ഇളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അലിഞ്ഞ് വരുമ്പോഴാണ് നന്നായിട്ട് അലിഞ്ഞിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഇതിലേക്ക് ആ ഒരു പപ്പായയുടെ ആ ഒരു ആ ഒരു പൾപ്പ് നമ്മൾ വീത്തി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് നമ്മൾ എല്ലാം അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അലിഞ്ഞ് നല്ല കുഴമ്പ് പരുവത്തിനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് ഇത് ഒന്ന് അലിച്ചതിന് ശേഷം നമ്മൾ ആ തീ ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഇതിലോട്ട് ഇത് കണ്ടോ, നമ്മൾ ആ ഒരു ലൂസ് പരുവത്തിലെത്തി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ സോപ്പ് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നമുക്ക് ഈ ഒരു ബേസ് നമുക്ക് വാങ്ങാൻ കിട്ടും. ബാക്കി നമുക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത്, പപ്പായ ഫ്ലേവർ ആണെങ്കിൽ പപ്പായ ഫ്ലേവർ, അതുപോലെ പൈനാപ്പിൾ ആണെങ്കിൽ പൈനാപ്പിൾ ഫ്ലേവർ ഫ്ലേവർ നമുക്ക് ഉപയോഗിക്കാം. ലെമൺ ആണെങ്കിൽ ലെമൺ ഫ്ലേവർ, എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഈ നമ്മൾ ക്യാരറ്റിൻ്റെ ഫ്ലേവറിൽ പലരും സോപ്പുകളിപ്പോൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് ഇതിലോട്ട് ഒന്ന് വീത്തിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വീത്തിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഓവറായി പോയാലുള്ള പ്രശ്നമെന്ന് പറയുന്നത്, ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ഒരു സോപ്പിനൊരു കട്ടി ഉണ്ടാവത്തില്ല. പക്ഷെ നമ്മൾ ആവശ്യത്തിന് മാത്രം ചേർത്ത് ചേർത്ത് കഴിഞ്ഞാൽ സോപ്പിന് നല്ലൊരു കട്ടി ഉണ്ടാവും. ഇനി നമ്മൾ ആ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് പൊട്ടിച്ചൊഴിക്കുകയാണ്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ചൊറിച്ചിലോ അതല്ല എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ സ്കിന്നിനെ നിറം വയ്ക്കാൻ, അങ്ങനെ എല്ലാത്തിനും വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് വളരെ ഉപയോഗപ്രദമാണ്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. അപ്പോൾ നമ്മളിതാ നാല് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തുന്നത് അടുത്ത ടാബ്ലറ്റ്സ് ഇതേപോലെ നമ്മൾ ഓരോന്നും പൊട്ടിച്ച് അതിൻ്റെ ആ ഒരു ഒരു ആ ടാബ്ലറ്റ്സിൻ്റെ അകത്ത് വെള്ളം പോലെ എണ്ണയുടെ ഒരു ഇതാണ് നമുക്ക് നമ്മളത് പൊട്ടിച്ച് വീത്തുമ്പോൾ ഈ എണ്ണയുടെ ഒരു കൊഴുപ്പ് പോലെയാണ് കേട്ടോ നമുക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് അതിൽ ഉള്ളത് വീത്തി നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കൂട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കാനുള്ളത് ഈ പപ്പായയുടെ ആ ഒരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു സ്മെല്ലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആ കളറും ഇതെല്ലാം ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒരു കളറും നമ്മൾ ചേർക്കണ്ട. നമുക്ക് കളറൊക്കെ ആ ഒരു പപ്പായ ചേർക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടിക്കോളും. അപ്പോൾ ദാ ഇവിടെ നമ്മൾ കുറച്ച് ഒരു ഒരു അഞ്ചാറ് തുള്ളി നമ്മൾ വീത്തിയാൽ മതി. ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് പെർഫ്യൂം നമ്മൾ കുറച്ച് വീത്തിയാൽ മതി. ഒരുപാട് അധികരിച്ച് പോയാലും നമ്മുടെ സ്കിന്നിൽ ഈ പെർഫ്യൂം അധികരിച്ച് വരുമ്പോൾ നമ്മുടെ സോപ്പ് നമ്മൾ ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റിലുണ്ടാവും. അതുകൊണ്ട് ആ വക കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ഇതാ സോപ്പ് ഒരു സൈഡിലോട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി വെക്കാൻ പോ വെക്കുന്ന ആ സൈഡിലാണ് നമ്മുടെ കുഞ്ഞൂസ് കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞൂസിനെ തൂക്കിയെടുത്ത് മാറ്റിയിട്ട് വേണം നമുക്കിനിതാ നമ്മളിതാ ഓരോ ഇതിലും നമ്മൾ സോപ്പ് ആ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നാല് അഞ്ച് സോപ്പിനെ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പപ്പായയുടെ ആ ഒരു പൾപ്പ് എല്ലാം കൂടിയൊക്കെ വീത്തിയപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു അഞ്ച് സോപ്പ് പിന്നെ ഒരു ഹാഫ് സോപ്പിനും കൂടി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് എല്ലാം കൂടിയൊക്കെ നമ്മൾ അതിൽ നിന്ന് വീത്തിയപ്പോൾ തുടച്ചൊക്കെ വീത്തിയപ്പോൾ നമുക്കിതാ അടുത്ത ഒരു സോപ്പിൻ്റെ പകുതി കൂടി ഒരു ലവ് ഷേപ്പിലുള്ള അതിസ്നേഹത്തോടു കൂടിയ ഒരു സോപ്പ് കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ഇത് നമ്മുടെ സോപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ശരിക്കും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആകുമ്പോൾ തന്നെ നമ്മുടെ സോപ്പ് റെഡിയാവും. ശരിക്കും അത് കട്ടയാവും. അപ്പോൾ അധികം സമയമൊന്നും വേണ്ട. നമ്മുടെ സോപ്പ് ഇവിടെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ റെഡിയാവും. അപ്പോൾ നമ്മളിപ്പോൾ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് സോപ്പ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ നമ്മുടെ ബേസ് ഉണ്ടെങ്കിൽ ശരിക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ സോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ സോപ്പ് നമ്മളിതാ നാല് അഞ്ച് സോപ്പും പിന്നെ ഒരു ഹാഫ് സോപ്പും കൂടി നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ, നല്ല ഒരു മണമുണ്ട്. അപ്പം നമ്മുടെ സോപ്പ് ഇതാ ഇവിടെ സെറ്റായി കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി കഴിഞ്ഞു. ഇതാ ഇനി സോപ്പ് പപ്പായയിൽ വളരെയധികം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളിവിടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിന് ഒരു തരത്തിലുള്ള ദോഷവും ഇല്ലാത്ത ഒരു സോപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് ഉപയോഗിച്ച് ഇവിടെ ഒരാൾ കൈ കഴുകുകയാണ്. നല്ല പതയുണ്ട്, അതുപോലെ നല്ല മണമുണ്ട്. അപ്പോൾ എല്ലാ സവിശേഷതകളും ഒത്തിണങ്ങിയ ഒരു സോപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.